സ്നേഹമുള്ളവരെ, നമ്മൾ 50 നോമ്പിൻ്റെ നാളുകളിലാണല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ രണ്ട് വ്യക്തികളെ നമ്മൾ കാണും. ഒന്ന് പീലിപ്പോസ്, രണ്ട് തോമാസ് ശ്ലീഹ. രണ്ടു പേർക്കും ഓരോ ആഗ്രഹം. പീലിപ്പോസിന് പിതാവിനെ കാണണം, തോമാസ് ശ്ലീഹായ്ക്ക് പിതാവിലേക്കുള്ള വഴി അറിയണം. ഇന്ന് രണ്ടു കൂട്ടം ആൾക്കാർ ലോകത്തിലുണ്ട്. കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോട് ഈ രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത്. ജനം വൈദികരോട്, സമർപ്പിതരോട് ഈ രണ്ട് ചോദ്യം ചോദിക്കും. ഒന്ന്, ദൈവത്തെ കാണണം. രണ്ട്, ദൈവത്തിലേക്കുള്ള വഴി കാണണം. ഈ രണ്ട് ചോദ്യങ്ങൾ എന്നും ഉണ്ട്. സ്നേഹം, കരുണ, ദയ, സന്തോഷം, സമാധാനം, ഇതെല്ലാം ഒരു വ്യക്തി കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ മുഖം ആ അപ്പനിൽ, അമ്മയിൽ മക്കൾ കാണും. ഭർത്താവിൽ, ഭാര്യയിൽ പരസ്പരം കാണും. വൈദികരിൽ, സമർപ്പിതരിൽ ദൈവ ജനം കാണും ദൈവത്തിൻ്റെ മുഖം. അതേസമയം കോപം, വെറുപ്പ്, ക്ഷിപ്രകോപം, പൊട്ടിത്തെറി ഇത് കാണിച്ചാൽ പിതാവിൻ്റെ മുഖമല്ല, പിശാചിൻ്റെ മുഖം കാണും. അനുഭവം വിളിക്കുന്നത് പിശാചിൻ്റെ മുഖത്തിൽ നിന്നും ദൈവപിതാവിൻ്റെ മുഖത്തിലേക്ക് ഒരു മാറ്റം, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ ഒരു ബലപ്രയോഗം. വീണ്ടും പറയുന്നുണ്ട് തോമസ് ശ്ലീഹ, ദൈവത്തിലേക്കുള്ള വഴി കാണിച്ചു തരണേ. അപ്പനമ്മമാരുടെ സന്ധ്യാപ്രാർത്ഥന, കുർബാനയിലുള്ള ഭാഗഭാഗിത്വം, വിശുദ്ധ കുമ്പസാരം, ആത്മീയ വായനകൾ, ധ്യാനങ്ങൾ കുഞ്ഞുങ്ങളെ കാണിക്കുകയാണ് ദൈവത്തിലേക്കുള്ള വഴി. ഒരച്ഛൻ ശാന്തമായി പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും നല്ല ഗൈഡൻസ് കൊടുക്കുമ്പോഴും നന്നായിട്ട് ജീവിക്കുമ്പോഴും ജനത്തെ പഠിപ്പിക്കുന്നു ദൈവത്തിലേക്കുള്ള വഴി. സിസ്റ്റർമാർ അവരുടെ ജീവിതത്തിലും മാതൃകാപരമായി ജീവിക്കുമ്പോൾ ദൈവത്തിലേക്കുള്ള വഴി. ഈ രണ്ട് കാര്യം കൊടുക്കാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ മുഖം ജീവിതം വഴി കാണിക്കാൻ, ദൈവത്തിലേക്കുള്ള വഴി പ്രവൃത്തി വഴി പകർന്നു കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. യേശു പറയുന്നുണ്ട്, സ്നാപക യോഹന്നാൻ്റെ വരവിന് ശേഷം ദൈവരാജ്യം ബലപ്രയോഗത്തിലൂടെയാണ്. ബലം മറ്റൊരു ശരീരത്തിലല്ല, മറ്റൊരു ജീവിതത്തിലല്ല, എൻ്റെ മേൽ തന്നെയുള്ള ഒരു ബലപ്രയോഗം. എൻ്റെ ഇന്ദ്രിയങ്ങളുടെ മേൽ, എൻ്റെ വികാരങ്ങളുടെ മേൽ, എൻ്റെ ആസക്തികളുടെ മേൽ, എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെ മേൽ ഞാൻ നടത്തുന്ന ബലപ്രയോഗം. ആ ബലപ്രയോഗമാണ് അമ്പോ നോയമ്പ്. ഈ അമ്പോ നോയമ്പിൽ ഏതെങ്കിലും എൻ്റെ വാക്കോ പെരുമാറ്റമോ പ്രവൃത്തിയോ ദൈവമുഖം കാണിക്കാതെ പൈശാചിക മുഖം കാണിച്ചെങ്കിൽ തിരുത്താം, തിരുത്താം, ഒരു മറുഭാവത്തിലേക്കൊന്ന് വരാം. അതല്ലേ പ്രത്യേകത എന്ന് പറയുക. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ പുതിയ ഭാഷ സംസാരിക്കുമെന്ന്.
കോപത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞവർ ഇന്നു മുതൽ ശാന്തതയുടെ ഭാഷയിൽ സംസാരിക്കണം. വെറുപ്പിൻ്റെ ഭാഷയുള്ളവർ ഒരു വലിയ ദൈവസ്നേഹത്തിൻ്റെ ഭാഷയിലേക്ക് വരണം. എടുത്തുചാട്ടക്കാർ ആത്മസമന്വയത്തിലേക്ക്, ഭക്ഷണത്തോട് കൊതിയുള്ളവർ ഒരു പദത്തിലേക്ക്. ഈ ഒരു മാറ്റം ദൈവമുഖം കാണിക്കാൻ ഇടയാവും. ദൈവത്തിന് വിരുദ്ധമായതെല്ലാം ഉപേക്ഷിക്കാം, തമ്പുരാൻ ചേർന്നതെല്ലാം സ്വന്തമാക്കാം. അങ്ങനെ ഈ നോമ്പുകാലത്തെ അർത്ഥപൂർണമാക്കി മാറ്റാം. അവനോടുകൂടി സ്നാനപ്പെട്ടവർ അവനോടുകൂടി ഉയർക്കുമെന്നാണല്ലോ പറഞ്ഞത്. അവനോടുകൂടി ഈ നോമ്പിൽ ഉപവാസവും ത്യാഗവും അനുഷ്ഠിക്കുന്നവർ ഉയർപ്പിൻ്റെ ദിവസത്തിൽ അവനോടൊപ്പം ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ നോമ്പിലൂടെ കടന്നുപോയ ക്രിസ്തുവിനോട് ചേർന്ന് നമുക്കും നടന്നു പോകാം. അങ്ങനെ ആ യേശുവിനോടൊപ്പം നമുക്കും ഉയർത്തെഴുന്നേൽക്കാം. നല്ലവനായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.